ഞാറക്കൽ ഗ്രാമപഞ്ചായത്തിലെ മൂന്നും നാലും വാർഡുകളിലെ കുടുംബങ്ങൾ ഉൾപ്പെട്ട കീർത്തി റെസിഡൻസ് അസോസിയേഷൻ കുടുംബ സംഗമവും ക്രിസ്തുമസ് പുതുവത്സര ആഘോഷവും സംഘടിപ്പിച്ചു. ചടങ്ങ് ഞാറക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആശാ പൗലോസ് ഉദ്ഘാടനം ചെയ്തു.
പിന്നെ നമ്മുടെ പോളേട്ടൻ എനിക്ക് കുറെ നിവേദനങ്ങളോട് പറയുകയുണ്ടായിരുന്നു, തെരുവുനായുടെ ആയാലും പാമ്പിന്റെ ആയാലും. അപ്പൊ ഞാനിത് പഞ്ചായത്തിൽ ഇത് കമ്മിറ്റിയിൽ അവതരിപ്പിച്ച് എന്നാലാവുന്നത് എന്താണെന്നുള്ളത് ഞാൻ മനസ്സിലാക്കി എല്ലാവരെ കൊണ്ടും പറഞ്ഞ് ഞാനതിനോട് പരിഹാരം കാണാന്നുള്ളത് എനിക്കിപ്പോ പറയാൻ പറ്റുള്ളൂ. എന്നെ കൊണ്ടാവുന്നത് എന്താണെന്ന് വെച്ചാൽ ഞാൻ ശ്രമിക്കും. നിവേദനം കൊടുക്കാനാണെങ്കിൽ അങ്ങനെ, സർക്കാരിലേക്ക് കൊടുക്കാനാണെങ്കിൽ അങ്ങനെ എന്താണെന്നുള്ളത് കമ്മിറ്റിയായിട്ട് ആലോചിച്ച് എന്താണെന്നുള്ളത് തീരുമാനിക്കുക. അതുപോലെ തന്നെ ഈ കീർത്തി റെസിഡൻസ് അസോസിയേഷന്റെ ക്രിസ്തുമസ് പുതുവത്സര ആഘോഷ പരിപാടി ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്തതായി ഞാൻ അറിയിച്ചുകൊണ്ട്.
കീർത്തി റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് പോൾ J Mampally അധ്യക്ഷത വഹിച്ചു.
ഇവിടുത്തെ വീട്ടുകാരത്തി എന്നുള്ള നിലയിൽ ഞങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ വീട്ടുകാരത്തിയോട് പറയാനുണ്ട്. ഞങ്ങളുടെ ഇവിടെയൊക്കെ പട്ടിശല്യം വളരെ വർദ്ധിച്ചിരിക്കുന്നു. ആ പട്ടിശല്യം മേനകാ ഗാന്ധി അടക്കം മൃഗങ്ങളെ കൊല്ലാൻ പാടില്ല എന്നൊക്കെ ഉള്ള പ്രശ്നങ്ങൾ പറഞ്ഞതുകൊണ്ടാണ് കേന്ദ്ര നിയമം ഇപ്പോഴും അങ്ങനെ തന്നെ നിൽക്കുന്നത്. പട്ടീനെ കൊല്ലാൻ പാടില്ല, പട്ടീനെ തൊടാൻ പാടില്ല, ശരിയാണ്. വന്യമൃഗ സംരക്ഷണം ഓക്കെ, മനുഷ്യനാണോ പട്ടിയാണോ വലുതെന്ന് വേറൊരു ചോദ്യം വരുന്നുണ്ട്. ഓക്കെ, ഇതെല്ലാം നമുക്കിപ്പോ പഞ്ചായത്ത് പ്രസിഡന്റ് ആയതുകൊണ്ട് ആശയ്ക്ക് ഒറ്റയടിക്ക് ഈ പട്ടികളെയൊക്കെ നിർമ്മാർജ്ജനം ചെയ്യാൻ സാധിക്കില്ല. നിയമങ്ങളുണ്ട്. ആ നിയമത്തിന്റെ പരിധിയിൽ നിന്നുകൊണ്ട് ആശയ്ക്ക് ചെയ്യാവുന്ന കേന്ദ്ര സർക്കാരിന്റെ സുപ്രീം കോടതിയിലേക്ക് ഓർഡറുകളുണ്ട്. ആ ഓർഡറുകളെല്ലാം സ്റ്റഡി ചെയ്തതിന് ശേഷം ഇതിന് വേണ്ടതായിട്ടുള്ള നടപടികൾ, ഷെൽട്ടറിങ്ങോ വന്ധീകരണമോ, കൊല്ലാൻ പാടില്ലല്ല, ശരിയാണ്, കൊല്ലാൻ പാടില്ല. ബാക്കി എന്ത് നടപടിയും സ്വീകരിക്കാൻ പഞ്ചായത്ത് കമ്മിറ്റി നടപടിയെടുക്കണം. കാരണം ഈ അടുത്ത് ഹൈസ്കൂൾ ഏരിയയിലും മറ്റു സ്ഥലങ്ങളിലൊക്കെ കുറെ പേര് പട്ടി കടിച്ചു, പേപ്പട്ടിയാണെന്ന് സ്ഥിരീകരിച്ചു. നമ്മുടെ ഹയർ സെക്കൻഡറി സ്കൂളിലെ ടീച്ചറെ പോലും പട്ടി കടിച്ചു. അവര് ഹോസ്പിറ്റലൈസ് ചെയ്ത് എല്ലാവരും ജനറൽ ആശുപത്രി പോയാണ് ചികിത്സ തേടുന്നത്. ഞാറക്കൽ താലൂക്ക് ആശുപത്രി എന്ന് പറയുന്നു പ്രസിഡന്റ്. ഒരു താലൂക്ക് ആശുപത്രി എന്ന് പറഞ്ഞാൽ എന്താണ്? 20 ഡോക്ടർമാർ, സ്പെഷ്യലിസ്റ്റ്, അതിന്റെ ഫെസിലിറ്റീസ് എല്ലാം വേണം. ഇതൊന്നുമില്ല, പേര് മാത്രം താലൂക്ക് ആശുപത്രി. ശരിക്കും പറഞ്ഞാൽ ഒരു മാലിപ്പുറത്ത പ്രൈമറി ഹെൽത്ത് സെന്ററാണ്. അവിടെയുള്ള അത്രയും ഡോക്ടർ പോലും ഞാറക്കൽ താലൂക്ക് ആശുപത്രിയിൽ ഇല്ല. അടിയന്തരമായി നമുക്ക് ഡോക്ടർമാരൊക്കെ വരാൻ DMO, district medical ഓഫീസറൊക്കെ ആളെ വിട്ടാലേ നടക്കുകയുള്ളൂ. ശരിയാണ്, ഞങ്ങൾക്കറിയാം, പ്രസിഡന്റ് മാത്രം വിചാരിച്ച് ഇപ്പൊ എത്ര പെട്ടെന്ന് നടക്കില്ല. പക്ഷേ അടിയന്തരമായിട്ട് സിറ്റിയിലേലും കൂടുതൽ പട്ടികളുടെ വിലസലും പാമ്പുകളുടെ വിലസലും ഉള്ളത് ഗ്രാമപ്രദേശങ്ങളിലാണ്. പാമ്പ് കടിയേറ്റ ഒരാള്, പട്ടി കടിയേറ്റ ഒരാള് ഞാറക്കൽ ആശുപത്രിയിൽ ചെന്നാൽ എന്താ പറയണം? എറണാകുളത്തേക്ക് പോയിക്കും. എറണാകുളത്തേക്ക് എത്തും നമ്മൾ?
എറണാകുളത്തേക്ക് എത്തുമ്പോഴേക്കും ആള് ജീവൻ പോയിരിക്കും. അപ്പൊ ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് അടിയന്തര നടപടി എന്നോണം സ്വീകരിക്കേണ്ടത് പ്രസിഡന്റ് അടങ്ങുന്ന കമ്മിറ്റി എടുക്കേണ്ട തീരുമാനം, എത്രയും വേഗം പട്ടികളുടെയും പാമ്പുകൾ കടി ഏൽക്കുന്നവർക്കൊക്കെ ചികിത്സാ സഹായം അടിയന്തരമായി കിട്ടാനും.
ജനപ്രതിനിധികളായ ഞാറക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആശാ പൗലോസ്, വാർഡ് മെമ്പർ ഇ.ടി. ചാമ്പച്ചൻ എന്നിവർക്ക് സ്വീകരണവും നൽകി. ഞാറക്കൽ പഞ്ചായത്തിൽ തെരുവുനായ ശല്യമില്ലാതാക്കുവാൻ സത്വര നടപടി സ്വീകരിക്കണമെന്നും ഞാറക്കൽ താലൂക്ക് ആശുപത്രിയിൽ നായ, പാമ്പ് എന്നിവയുടെ കടിയേൽക്കുന്നവർക്കുള്ള ചികിത്സാ സംവിധാനം ഏർപ്പെടുത്തണമെന്നും ആവശ്യപ്പെട്ട് പഞ്ചായത്ത് പ്രസിഡന്റിന് കുടുംബാംഗങ്ങൾ ഒപ്പിട്ട നിവേദനവും നൽകി. ചടങ്ങിൽ അംഗങ്ങളുടെ മക്കൾക്ക് വിദ്യാഭ്യാസ അവാർഡ് വിതരണം നടത്തി. Association general secretary Justin Chacko Koyikkara, treasurer doctor Ramachandran, Suresh Chandrababu, Vakkachan Kachappilly, Chacko Koyikkara, Kachappilly Vakkachan Bobby തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു.